ഹായ്, നമസ്കാരം. ഒരു യാത്ര വന്നപ്പോൾ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ വളരെ വിരളമാണ്, കുറേ നാളുകളായി കണ്ടിട്ട്. അതെന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടം നിറയെ താറാവുകളാണ്, കണ്ടില്ലേ? ഒരു കണ്ടം നിറച്ച് താറാവുകളാണ്. അവരിവിടെ ഇത് കണ്ടില്ലേ, മുങ്ങിത്തപ്പുന്നു, ഓടുന്നു, ചാടുന്നു. നോക്കിയേ, വളരെ മനോഹരമല്ലേ കാണാൻ. ഇതിപ്പോൾ വെയിലൊന്നുമില്ല, മഴക്കാറുണ്ട്, അതാണ് ഇത്ര ഡിമ്മായി കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ താറാവിൻ്റെ മുട്ട കിട്ടുമെന്ന് അന്വേഷിക്കാം, നോക്കട്ടെ. അപ്പോൾ നമുക്കൊന്ന് ചോദിക്കാം, ഇവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ട്, എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെയൊക്കെ നമുക്കൊന്ന് ചോദിക്കാം. ഇങ്ങനെ നല്ല നോക്കിയേ, നല്ല രസമല്ലേ? നോക്കിയേ, അടിപൊളി. ഒരു ചേട്ടൻ അവിടെ നിൽപ്പുണ്ട്, എന്തായാലും ആ ചേട്ടനോട് ചോദിക്കാം എന്താ എവിടെ നിന്നാണ് വരുന്നതെന്നൊക്കെയൊന്ന്. ചേട്ടായി നമസ്കാരം. ചേട്ടാ, ചേട്ടനെയാണോ ഈ താറാവ്?
അതെ അതെ.
അതല്ലേ? എവിടെന്നാ വരുന്നേ?
കോട്ടയം.
കോട്ടയത്ത് എവിടുന്നാ?
പരിപ്പെന്ന് പറയും, അല്ല ചിങ്ങവനം.
ചിങ്ങോടുന്നാണ് വരുന്നേ? ഓ, എത്ര ദിവസമായി വന്നിട്ട് ഇവിടെ?
ഞങ്ങൾ വന്നിട്ട് ഒന്നൊന്നര മാസമുള്ളൂ, ഒരു മാസം കഴിഞ്ഞു.
ആണോ? താറാവിൻ്റെ മുട്ടയുണ്ടോ ചേട്ടാ?
മുട്ടയുണ്ട്.
ഉണ്ടല്ലേ? തരുമോ?
ആ പുള്ളിക്കാരൻ പോയോ?
ആ പുള്ളിയല്ലേ?
ആ
അപ്പോൾ സന്തോഷം. അപ്പോൾ നല്ല കാര്യം, നല്ല. ഇപ്പം ഞാൻ കണ്ടപ്പോൾ യാദൃശ്യമായി കണ്ടാണ്.
ആ ആ ആ
അപ്പോൾ കിട്ടാണെങ്കിൽ 10 മുട്ട മേടിക്കാം, താറാവിനൊന്ന് കാണാനൊക്കെ വന്നതാണ്. അപ്പോൾ എന്നാ തിരിച്ചു പോന്നിനി?
ഞങ്ങൾ ഇനിയിപ്പോൾ ഉടനെയൊന്നും പോയില്ല, ഇവിടെ കാണും.
ഇല്ലല്ലേ? അപ്പോൾ ഇവിടെ കാണും. ശരി എന്നാ ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇത് കണ്ടിട്ട് കുറേ പേര് വരട്ടെ.
ആ ആ ആ
ഇതേ കണ്ടില്ലേ, അവർ മുങ്ങി തപ്പ് കേട്ടോ അവിടെ, എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന്. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് ചോദിക്കുക, എന്താ ഇവർ മുങ്ങി തപ്പുന്നതിൻ്റെ ഉദ്ദേശം? ചേട്ടാ, ഇവർ മുങ്ങി തപ്പുന്നതാണല്ലോ.
എന്തോ മുങ്ങി തപ്പുന്ന നെല്ല്, ഞവണി, ഞണ്ട്, ആ അതൊക്കെയാ.
ആ ആ ഇതൊക്കെയാ അല്ലേ? ആ, അപ്പോൾ അവരിങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോന്നൊക്കെ. കണ്ടല്ലേ, എല്ലാവരും മുങ്ങിത്തപ്പലാണ് കേട്ടോ. കണ്ടം മൊത്തം താറാവാണേ. ഇതൊരു മനോഹരമായൊരു കാഴ്ചയല്ലേ? പാടം നിറയെ താറാവ്.